ഇന്ത്യൻ ക്രിക്കറ്റിലെ സ്മൃതിയുടെ തിളക്കം. സാംഗ്ലി ജില്ലാ ടീമിനു വേണ്ടി കളിച്ച അപ്പൻ ശ്രീനിവാസ് മന്ദാനയുടെയും മഹാരാഷ്ട്ര അണ്ടർ 19 ടീമിൽ കളിച്ച ജ്യേഷ്ഠൻ ശ്രാവൺ ശ്രീനിവാസ് മന്ദാനയുടെയും പാതയിലൂടെ സഞ്ചരിച്ചാണ് സ്മൃതി മന്ദാന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മന്ദസ്മിതമാകുന്നത്. 9-ാം വയസ്സിൽ മഹാരാഷ്ട്ര അണ്ടർ 15 ടീമിലും 11-ാം വയസ്സിൽ മഹാരാഷ്ട്രയുടെ അണ്ടർ 19 ടീമിലും ഇടം പിടിക്കുക വഴി സ്മൃതി വളരെ ചെറുപ്പത്തിലെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ ഭാവിയാണ് താനെന്ന് തെളിയിച്ചിരുന്നു. അണ്ടർ 19 വെസ്റ്റ് സോൺ ക്രിക്കറ്റ് ടൂർണമെന്റിൽ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഗുജറാത്തിനെതിരെ ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി നേടി ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായി. 2013 ഏപ്രിൽ 10-ന്റെ പകലിൽ സ്മൃതി ബംഗ്ലാദേശിനെതിരെ ഇന്ത്യൻ ക്യാപ്പണിഞ്ഞു. പിന്നെ റെക്കോർഡുകളുടെ പുസ്തകത്താളുകളിൽ ഏറിയ പങ്കും സ്മൃതി മന്ദാന എന്ന നാമത്താൽ സമൃദ്ധമായി. വനിതാ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം, ലോകത്തിലെ മൂന്നാമത്തെ താരം, ഏറ്റവും കുറഞ്ഞ പന്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയ ഇന്ത്യൻ വനിതാ താരം, പുരുഷ IPL-ൽ വിരാട് കോഹ്ലി പഠിച്ച പണി 18 പയറ്റിയിട്ടും ബാലികാറാമലയായ IPL കിരീടം റോയൽ ചലഞ്ചേഴ്സ് നേടിക്കൊടുത്ത ക്യാപ്റ്റൻ. അങ്ങനെ റെക്കോർഡുകളുടെ തോഴിയായി ആരെയും കൊതിപ്പിക്കുന്ന മൃദുസ്മിതത്തോടെ സ്മൃതി മധുരമായൊരു കവിത പോലെ ക്രീസിൽ ആ ജൈത്രയാത്ര തുടരുകയാണ്. സംഗീത സംവിധായകനും ഫിലിം മേക്കറുമായ പലാഷ് മുച്ചലുമായി സ്മൃതി പ്രണയത്തിലാണെന്നും വിവാഹം ഇക്കൊല്ലം ഉണ്ടാവുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്കിടയിലും സ്മൃതിയുടെ ബാറ്റിന്റെ സമൃദ്ധി ഒടുങ്ങുന്നേയില്ല.